ഒരു യുവതിയായ ഷിംജിതയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത ഇന്ന് സമൂഹത്തിൽ വലിയ ചർച്ചയാകുകയാണ്. ഒരാൾ സ്ത്രീയാണെന്നോ യുവതിയാണെന്നോ സാമൂഹികമായി ശ്രദ്ധേയമാണെന്നോ ആയ കാരണങ്ങൾ നിയമത്തിന്റെ മുന്നിൽ ഒരിക്കലും മറയായി മാറില്ല എന്ന സത്യമാണ് ഈ അറസ്റ്റ് നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ചിലർക്ക് ദുഃഖം, ഇതൊരു സ്ത്രീയല്ലേ, എന്തിനിത്ര ക്രൂരത, എന്തിനു വേണ്ടി ഇങ്ങനെ ദുർബലയായ ഒരു പെണ്ണിനോട് ചെയ്യുന്നു? ഇത്തരം ചിന്തകൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഒരു കാര്യം ശ്രദ്ധിക്കുക, നിയമം എന്നത് പ്രതികരിക്കാനുള്ള ഒരു ആയുധമല്ല. അത് സമൂഹത്തെ സംരക്ഷിക്കാനും തെറ്റുകൾക്ക് അതിരുകൾ വരയ്ക്കാനും കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനും മുന്നറിയിപ്പാകാനും ഉള്ളതാണ്. ഷിംജിതയുടെ അറസ്റ്റും അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. വ്യക്തികളെ ലക്ഷ്യമിട്ടിട്ടല്ല, ഒരു പ്രവൃത്തിയെ തടയാനാണ് നിയമം ഇടപെടുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ ഏറ്റവും വേഗത്തിൽ വ്യാപിക്കുന്ന ഒരു പ്രശ്നം ഉത്തരവാദിത്തമില്ലാത്ത പെരുമാറ്റവും അതിനെ നിസ്സാരമായി കാണുന്ന മനോഭാവവുമാണ്. സോഷ്യൽ മീഡിയയിലൂടെയോ വ്യക്തിപരമായ ബന്ധങ്ങളിലൂടെയോ അല്ലെങ്കിൽ സാമ്പത്തിക മാനസിക ചൂഷണങ്ങളിലൂടെയോ ഒരാളുടെ ജീവിതത്തെ തകർക്കുന്ന പ്രവൃത്തികൾ പലപ്പോഴും ചെറിയ തെറ്റ് എന്ന പേരിൽ നാം മനസ്സിലാക്കുന്നു. എന്നാൽ അത്തരം ചെറിയതെന്ന് കരുതുന്ന പ്രവൃത്തികളാണ് പലപ്പോഴും വലിയ ദുരന്തങ്ങളിലേക്ക് വഴിമാറുന്നത്. അത് നമ്മൾ കുറച്ച് ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിദാരുണമായി ദീപക് എന്ന ഒരു പാവം മനുഷ്യൻ തൻ്റെ ജീവനും ജീവിതവും അവസാനിപ്പിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടായത്. ഒരു ബസ് യാത്രക്കിടെ ഒരു യുവതിയുടെ അതിമോഹം ആപത്തായി മാറിയത്. അത് കാരണം ഒരാളുടെ ജീവൻ പൊലിഞ്ഞു പോയത് അന്യായമായി. ഈ മരണവാർത്ത പുറത്തു വന്നതോടെ സമൂഹം ഒന്നടങ്കം പ്രതിഷേധമർപ്പിച്ചു. ഷിംജിത എന്ന ഈ യുവതിയെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നും അനിവാര്യമായ ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ട് ജനരോഷം ഇരമ്പി. ഇവിടെയാണ് പോലീസിന്റെ ഇടപെടലിന്റെ അനിവാര്യത ഉയർന്നു വരുന്നത്. കുറ്റകൃത്യം നടന്നതിനു ശേഷം മാത്രമല്ല, സമൂഹത്തിന് മുന്നറിയിപ്പായി മാറുന്ന വിധത്തിലാണ് ഇത്തരം അറസ്റ്റുകൾ പ്രസക്തമാകുന്നത്. നിയമം ഉറങ്ങുന്നില്ല എന്ന സന്ദേശം സമൂഹത്തിലേക്ക് ശക്തമായി എത്തിക്കുക എന്നതും ഇതിന്റെ ലക്ഷ്യമാണ്. ഈ സംഭവത്തിൽ നിന്ന് യുവതികൾക്കും യുവാക്കൾക്കും ഒരുപോലെ പഠിക്കേണ്ട ഒരു വലിയ പാഠമുണ്ട്. സ്വന്തം പ്രവൃത്തികൾക്ക് ഉത്തരവാദിത്തമുണ്ട്, വാക്കുകൾക്ക് പ്രതിഫലനമുണ്ട്. ഓരോ നടപടിക്കും നിയമപരമായ ഫലങ്ങളുണ്ടാകും. പലർക്കും തെറ്റ് ചെയ്യുമ്പോൾ തോന്നുന്ന ഒരു ചിന്തയുണ്ട്, എനിക്കെന്ത് സംഭവിക്കാനാണ്. പക്ഷേ ഷിംജിതയുടെ അറസ്റ്റ് നമ്മോട് പറയുന്ന ഒരു കാര്യം ഇതാണ്: സംഭവിക്കും, നിയമം ഒടുവിലെത്തും. ഇത് സ്ത്രീകൾക്കെതിരായ നടപടിയെന്നോ യുവതികളെ ലക്ഷ്യമിടുന്ന സമീപനമെന്നോ തെറ്റിദ്ധരിക്കരുത്. നിയമം പുരുഷനോ സ്ത്രീയോ എന്ന വ്യത്യാസം കാണുന്നില്ല. കുറ്റവും അതിൻ്റെ സ്വഭാവവുമാണ് നിയമത്തിൻ്റെ മുമ്പിൽ പരിഗണിക്കപ്പെടുന്നത്. അതാണ് ഒരു ആരോഗ്യകരമായ ജനാധിപത്യത്തിൻ്റെ അടയാളം. ഇതിൽ സമൂഹത്തിനുള്ള മുന്നറിയിപ്പുണ്ട്. ഇവിടെ അത് വ്യക്തമാണ്. വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ, പ്രതികാരം, ചൂഷണം, അപവാദ പ്രചാരണം, മാനസിക പീഡനം ഇവയൊന്നും ഇനി സ്വകാര്യ വിഷയമല്ല.
ഇവ സമൂഹത്തെ തന്നെ ബാധിക്കുന്ന ഗുരുതര പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിയമം ഇടപെടുമെന്നും സമൂഹം മനസ്സിലാക്കേണ്ട സാഹചര്യമുണ്ടായത് ഷിംജിതയുടെ അറസ്റ്റിലൂടെ.